പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ദേവിയുടെ ചതി ഒടുവിൽ എല്ലാവരും മനസ്സിലാക്കിയതിനെ തുടർന്ന് ദേവി മാനസികമായി തകർന്നു പോയിരിക്കുകയാണ്. ഒരിക്കലും ഇങ്ങനെ സംഭവിക്കുമെന്ന് ദേവി പ്രതീക്ഷിച്ചതല്ല. ഇതോടെ ഇനി എന്തു ചെയ്യും എന്നറിയാതെ ദേവി പകച്ചു പോകുന്നു. ഈ കാര്യം ഇതേ തുടർന്ന് അറിയാൻ ഇടയാകുന്ന ബാലൻ ദേവിയെ ചെന്ന് കാണുകയാണ്. ദേവി, എന്തൊക്കെ പറഞ്ഞാലും നീ ചെയ്തത് ശരിയല്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. നീ കാര്യങ്ങൾ കുറച്ചുകൂടി സീരിയസ് ആയി കാണണമായിരുന്നു. ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. എന്തായാലും വന്നു ദേവി, ഞങ്ങളെല്ലാം നിന്റെ കൂടെയുണ്ട്. നീ ടീച്ചറാവുക തന്നെ വേണം, അതിനുവേണ്ടി പരിശ്രമിക്കുക തന്നെ വേണം എന്ന് അറിയിച്ചതിനെ തുടർന്ന് ദേവി പുതിയ നീക്കവുമായി മുന്നിലേക്ക് പോകാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഇതേസമയം പുതിയ തിരിച്ചടി ബാലനു കൊടുക്കുന്നതിനായി ബാലന്റെ ശത്രുക്കൾ എത്തുകയാണ്. ഈ കാര്യമറിയുന്ന ഗോമതി ബാലന്റെ കൂടെ നിന്നുകൊണ്ട് പൊരുതാനുള്ള തീരുമാനം എടുത്ത് വരികയും ചെയ്യുന്നത് അവർക്ക് വലിയൊരു തിരിച്ചടിയായി മാറുന്നു. ഇതേ സമയമാണ് ആര്യൻ പുതിയ നീക്കങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകുന്നത്. Do like, share and subscribe.